ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും BJP അധ്യക്ഷൻ ജെ പി നദ്ദയുമായും കൂടിക്കാഴ്ച നടത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയത്തെ തുടർന്ന് സംസ്ഥാനത്ത് BJPയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്.
സംസ്ഥാനത്ത് പാർട്ടിയും സർക്കാരും രണ്ട് തട്ടിലാണെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുക്കാനെത്തുന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി BJP നേതാക്കളെ കാണുന്നത്. സംസ്ഥാനത്തെ നിലവിലെ സാഹചര്യം മുഖ്യമന്ത്രി നേതാക്കളോട് വിശദീകരിക്കും. BJP അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിയുമായും മറ്റ് മുതിർന്ന BJP നേതാക്കളുമായും ചർച്ച നടത്തും. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഏകോപനം, കേന്ദ്ര സർക്കാർ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനം എന്നിവ മുഖ്യമന്ത്രിമാരുടെ കൂടിക്കാഴ്ചയിൽ വിഷയമാകും. പല സംസ്ഥാനങ്ങളിലെയും BJPയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകടനത്തെ സംസ്ഥാന സർക്കാരുകളുടെ പ്രവർത്തനം ബാധിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് അവലോകനം ഏറെ നിർണായകമാണ്. കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ജനപിന്തുണ സംബന്ധിച്ച അവലോകനവും ചർച്ചയാകും. ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ സംബന്ധിച്ച വിലയിരുത്തലും മുഖ്യമന്ത്രിമാരും പാർട്ടി നേതൃത്വവുമായുള്ള ചർച്ചകളിലുണ്ടാകും. Amrita News, New Delhi.